ചില വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ, അതിൻ്റെ ക്ലൈമാക്സ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എണ്ണീറ്റ് നിന്ന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കും കേട്ടോ. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണിത്. ഈ ഒരു വീഡിയോൻ്റെ ക്ലൈമാക്സ് നിങ്ങൾ കാണാതെ പോകരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ അവിടെ ആ ഒരു ബാഗായിട്ട് അതിൻ്റെ കച്ചവടക്കാരൻ അങ്ങനെ നിൽക്കുകയാണ്. പാവം, അദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ നമുക്ക് സങ്കടം തോന്നും. കാരണം അത്രയും ബാഗുകളൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതൊരു തെരുവാണ്, ഒരുപാട് ആളുകൾ പോകുന്നുണ്ട്. പക്ഷേ എന്തോ ആരും ആ ഒരു ബാഗ് ഒന്നുപോലും വാങ്ങുന്നില്ല എന്നുള്ളതാണ്. ആ ഒരു ബാഗ് സ്കൂൾ ബാഗാണ്. അങ്ങനെയാണ് ദൈവദൂതനെ പോലെ ഒരാൾ അങ്ങോട്ട് വരുന്നത് കേട്ടോ. കണ്ടോ, ആ പറയുന്ന വ്യക്തി എന്ത് ചെയ്തു? ആ ഒരു ബാഗ് മൊത്തം അങ്ങോട്ട് വാങ്ങി. അതിന് എത്ര പൈസ എന്ന് വെച്ചാൽ ആ ഒരു പൈസയും കൃത്യമായിട്ട് കൊടുത്തു. ആ ഒരാളുടെ സന്തോഷം കണ്ടോ, അത്രയും വിറ്റ് പോയപ്പോൾ ആ സന്തോഷം കണ്ടൊരു കെട്ടിപ്പിടുത്തം കഴിഞ്ഞ് ഒരു ടാറ്റൊക്കെ കൊടുത്തതാ. ആ പറയുന്ന വ്യക്തി അത്രയും ബാഗുകൾ വാങ്ങിയത് ഇതേപോലുള്ള കുട്ടികൾക്ക് കൊടുക്കാനാണ്. അതാ ഞാൻ പറഞ്ഞത്, ചില വീഡിയോകൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ക്ലൈമാക്സ് കണ്ടാൽ എണ്ണീറ്റ് നിന്ന് ഒരു ബിഗ് സല്യൂട്ട് അടിക്കും എന്നുള്ളത്. ഇനി ഒരു സഹോദരനെ ആരാണ് എന്ന് എനിക്കറിയില്ല കേട്ടോ. ആരായാലും ദൈവത്തിൻ്റെ കാവൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാവും. ഇതുപോലുള്ള നന്മ മരങ്ങൾ ഉള്ളത് കൊണ്ടാണ് ദുഷ്ടന്മാർ പന പോലെ വളർന്നിട്ടും നമ്മുടെ ഈ ഒരു ലോകമുണ്ടല്ലോ ഇതിങ്ങനെ മുന്നോട്ട് പോകാനുള്ള കാരണം ഇതേപോലത്തെ ആളുകൾ ഇവിടെ ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഒരു വിലപ്പെട്ട കമൻറ്റും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഒരു വിലപ്പെട്ട കമൻറ്റും ഞാൻ പ്രതീക്ഷിക്കുന്നു.